വല്ലാതെ ഞെട്ടിപ്പിച്ചൊരു കൊലപാതകമായിരുന്നു മണ്ണാർക്കാട് നബീസ കൊലപാതകം. വളരെയധികം അതിക്രൂരമായിട്ടായിരുന്നു നബീസ എന്ന് പറയുന്ന 71 വയസ്സ് പ്രായമുള്ള ആ ഒരു ഉമ്മയെ കൊലപ്പെടുത്തുന്നത്. കൊലപ്പെടുത്തിയത് മറ്റാരുമല്ല, ആ ഉമ്മയുടെ സ്വന്തം ചെറുമകനും അവൻ്റെ ഭാര്യയും കൂടി ചേർന്നാണ് അതിക്രൂരമായിട്ട് ആ ഉമ്മയെ കൊലപ്പെടുത്തുന്നത്. അതും കൊലപ്പെടുത്തുന്നതാകട്ടെ പരിപാവനമായ പുണ്യമാക്കപ്പെട്ട റമദാൻ മാസത്തിലാണ്. ആ റമദാനിൻ്റെ പവിത്രമായ ആ രാത്രിയിലാണ് വളരെയധികം നടുക്കിയ അതിക്രൂരമായിട്ട് ഈ നരാധമ കൂട്ടം ആ ഉമ്മയുടെ ജീവനെടുത്തത്. നോമ്പ് തുറക്കാനെന്ന വ്യാജേനയാണ് ആ ഉമ്മയെ ഇവർ രണ്ടുപേരും വീട്ടിലേക്ക് വിളിച്ചു വരുത്തിക്കൊണ്ട് അതിക്രൂരമായിട്ട് ഉമ്മയെ കൊലപ്പെടുത്തുന്നത്. നോക്കൊരു പുണ്യമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ പോലും ഇത്തരമൊരു അതിക്രൂരമായ ഒരു പ്രവർത്തനം ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം പൈശാചികത നിറഞ്ഞ മനസ്സാണ് ഈ രണ്ടു നരാധമ കൂട്ടത്തിനുമുണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട വിഷയമാണ്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ ഒരു കൊലപാതകത്തിൽ കഴിഞ്ഞ ദിവസമാണ് കോടതി ഇവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. ഏതായാലും ശിക്ഷാവിധി ഇന്ന് വരാനിരിക്കുകയാണ്. ഏതായാലും അർഹിച്ച ശിക്ഷ ഈ രണ്ടു നരാധമ കൂട്ടത്തിനും കിട്ടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അത്രത്തോളം ക്രൂരത ആ ഉമ്മയോട് ഇവ രണ്ടുപേരും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ജൂൺ 21-ന് നൊട്ടമലയിലുള്ള ബന്ധുവീട്ടിലേക്ക് നോമ്പ് തുറക്കാനായി പോയിരുന്ന നബീസ ഉമ്മയെ പെട്ടെന്ന് കാണാതാവുകയാണ്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ആര്യമ്പാവ് ഒറ്റപ്പാലം റോഡിൽ നായാടിപ്പാറയ്ക്ക് സമീപം റോഡരികിൽ ഈ ഉമ്മയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. വളരെയധികം കൃത്യമായ ഒരു പദ്ധതിയോടുകൂടിയാണ് ഇവ രണ്ടുപേരും ഈ ഒരു കൊലപാതകം നടത്തിയത്. ആ ഉമ്മയെ കൊലപ്പെടുത്തുവാൻ ഇവർ രണ്ടുപേരും നോമ്പ് തുറക്കാനായി ഉമ്മയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. അങ്ങനെ നോമ്പ് കഞ്ഞിയിൽ ഇവ രണ്ടുപേരും ആ ഉമ്മയെ കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ വിഷാംശം നിറഞ്ഞ ചിതലിനുള്ള മരുന്ന് നോമ്പ് കഞ്ഞിയിൽ ചേർത്ത് കഴിക്കാൻ കൊടുക്കുകയാണ്. എന്നാൽ ഈ ഒരു കഞ്ഞി കുടിച്ചിട്ടും ഈ ഉമ്മയ്ക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. കാരണം കൊലപ്പെടുത്തുക എന്നുള്ളത് മാത്രം തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. സ്വാഭാവികമായിട്ടും ഈ ഉമ്മയ്ക്ക് ഒരു ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ ആ ഉമ്മയെ ബലമായി പിടിച്ചുകൊണ്ട് ആ ഉമ്മയുടെ വായിലേക്ക് വിഷം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. പിന്നീട് മരണപ്പെട്ടതിന് ശേഷം ആ ഉമ്മയുടെ മൃതശരീരം അന്നിവർ ആ വീട്ടിൽ സൂക്ഷിച്ചു. പിറ്റേന്ന് അർദ്ധരാത്രിയോടുകൂടി റോഡരികിലേക്ക് ആ ഉമ്മയുടെ മൃതശരീരം ഇവർ കൊണ്ട് ഉപേക്ഷിക്കുകയാണ്. ഉപേക്ഷിക്കുന്ന സമയത്ത് ആ ഉമ്മയുടെ അടുക്കൽ ഒരു സഞ്ചിയുണ്ട്. ആ സഞ്ചിക്കുള്ളിൽ ഒരു കത്തും കാണാൻ സാധിച്ചു. ഇതൊരു കൊലപാതകമല്ല, പകരം ആ ഉമ്മ ആത്മഹത്യ ചെയ്തതാണ് എന്ന് ആളുകൾ കരുതാൻ വേണ്ടി, അല്ലെങ്കിൽ പോലീസിന്റെ അന്വേഷണം മാറ്റിയെടുക്കുവാൻ വേണ്ടി ഇവർ ചെയ്ത പ്രവൃത്തി എന്തെന്നാൽ, ആ ഉമ്മയുടെ മൃതശരീരത്തിനടുത്തായി ഇവർ ഒരു സഞ്ചിയിടുകയും അതിനുള്ളിൽ ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി വയ്ക്കുകയും ചെയ്തു. പക്ഷേ ആ ഒരു ആത്മഹത്യാക്കുറിപ്പായിരുന്നു ഈ ഒരു കേസിൽ ഏറ്റവും വഴിത്തിരിവായി മാറിയത്. അതായത് നബീസ ഉമ്മയ്ക്ക് എഴുതാൻ അറിയില്ല എന്ന് അവിടെയുള്ള നാട്ടുകാർക്ക് ഒട്ടുമിക്ക ആളുകൾക്കും അറിയാമായിരുന്നു. അങ്ങനെ എഴുതാനറിയാത്ത നബീസ ഉമ്മ എങ്ങനെയാണ് ഇത്തരത്തിൽ ആത്മഹത്യാക്കുറിപ്പ് എഴുതുക എന്നുള്ള നാട്ടുകാരുടെ ആ ഒരു സംശയം, അത് തന്നെയാണ് ആ ഒരു കേസിനെ ഏറ്റവും വലിയ വഴിത്തിരിവായി മാറിയത്. അങ്ങനെ അവസാനം ആ സമയത്ത് ഈ ഫസീലയും ബഷീറിനെയും പോലീസ് അന്വേഷണത്തിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഉമ്മയുടെ വായിലേക്ക് വിഷമൊഴിക്കുന്ന സമയത്ത് അതിലുണ്ടായ ബലപ്രയോഗത്തിനിടെ ബഷീറിന്റെ കൈക്ക് മുറിവേറ്റിരുന്നു. പിന്നീട് മരണമുറപ്പിച്ച ശേഷം പിറ്റേന്ന് നബീസ ഉമ്മ എഴുതുന്ന മട്ടിൽ കുറിപ്പ് തയ്യാറാക്കുകയായിരുന്നുവെന്നും ഇവർ പോലീസിനോട് പറഞ്ഞു. ഉമ്മ മരണപ്പെട്ടതിന് ശേഷം രാത്രി ഉമ്മയുടെ മൃതദേഹം കാറിൽ കയറ്റി റോഡരികിൽ ഉപേക്ഷിച്ചുവെന്നും ഇവർ പിന്നീട് പോലീസിനോട് പറഞ്ഞു. എന്നാൽ ഈ കൊലപാതകം നടത്തിയത് തങ്ങളാണെന്ന് ആരും സംശയിക്കാതിരിക്കാൻ വേണ്ടി ബഷീർ ചെയ്ത പ്രവൃത്തി എന്തെന്നാൽ, നബീസ ഉമ്മയെ കാണാനില്ല എന്ന് ബന്ധുക്കളോട് ആദ്യം വിളിച്ചു പറഞ്ഞതും പോലീസിൽ പരാതി കൊടുത്തതും ബഷീർ തന്നെയായിരുന്നു. മാത്രവുമല്ല, മൃതദേഹം കണ്ടെത്തിയ കാര്യം പോലീസിൽ വിളിച്ചറിയിച്ചതും ഇയാൾ തന്നെയായിരുന്നു. ഇവിടെ ഫസീല എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ ആളത്ര നിസ്സാരക്കാരിയൊന്നുമല്ല. ഇതിനു മുമ്പും പല കൊലപാതക ശ്രമ കേസിലും പിടിച്ചുപറി കേസിലുമൊക്കെ പ്രതിയായ ഒരു വ്യക്തിയാണ്. സ്വാഭാവികമായിട്ടും ഈ സ്ത്രീയുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അത് നബീസ ഉമ്മയെ സംബന്ധിച്ച് ഒരിക്കലും ഇഷ്ടപ്പെട്ടിരുന്നില്ല. സ്വാഭാവികമാണ്, അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഇതിൽ ഒരു കൊലപാതക ശ്രമമെന്ന് പറയുന്നത് സ്വന്തം ഭർത്താവിൻ്റെ വാപ്പയെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ബഷീർ എന്ന് പറയുന്നവൻ അവൻ്റെ വാപ്പയെ കൊല്ലാൻ നോക്കിയ പെണ്ണാണ് ഈ ഫസീല എന്ന് പറയുന്നത്. അവളുടെ കൂടെ ചേർന്നാണ് സ്വന്തം ഉമ്മയുടെ ഉമ്മയെ, അതായത് ബഷീറിൻ്റെ ഉമ്മയുടെ ഉമ്മയെ കൊല്ലുവാൻ വേണ്ടി സ്വന്തം ചെറുമകൻ തന്നെ കൂട്ടുനിൽക്കുന്നത്. ഇതിൽ ബഷീറിൻ്റെ പിതാവിന് ഭക്ഷണത്തിൽ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചതുകൊണ്ട് തന്നെ നബീസ ഉമ്മ ഈ ഒരു സ്ത്രീയെ വീട്ടിലേക്ക് കയറ്റിയിരുന്നില്ല. അതിനുള്ള ആ ഒരു പ്രതികാര ബുദ്ധി എന്നോണമാണ് ഈ ഒരു ഉമ്മയെ കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നോമ്പ് കഞ്ഞിയിൽ വിഷം കൊടുത്തുകൊണ്ട് ആ ഉമ്മയെ ഇവർ കൊലപ്പെടുത്തുന്നത്. അതിന് കൂട്ടുനിന്നതാകട്ടെ ബഷീർ എന്ന് പറയുന്ന ആ ഒരു നരാധവനും കൂടി ചേർന്നാണ്. ഇതിൽ ഫസീല എന്ന് പറയുന്ന ഈ സ്ത്രീ വളരെയധികം വലിയ ക്രിമിനൽ സ്വഭാവമുള്ള ഒരു സ്ത്രീയാണ്. തൃപ്പൂണിത്തുറയിൽ പർദ്ദ ധരിച്ചെത്തി മുളക് പൊടി സ്പ്രേ ചെയ്ത് പണവും ആഭരണവും കവർച്ച ചെയ്ത കേസിലും കല്ലേക്കാട് ബ്ലോക്ക് ഓഫീസിന് സമീപത്തെ ഫ്ളാറ്റിൽ നിന്ന് സ്വർണം കവർന്ന കേസിലുമടക്കം നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയാണ് ഈ ഫസീല എന്ന് പറയുന്ന സ്ത്രീ. സ്വാഭാവികമായും ഇത്രയും ക്രിമിനൽ സ്വഭാവമുള്ള ഈ ഒരു സ്ത്രീയെ സംബന്ധിച്ച് ആ വീട്ടിലൊരു പ്രശ്നം നിലനിന്നിരുന്നു. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ ഈ ബഷീറും അതോടൊപ്പം ഈ ഒരു സ്ത്രീയും കണ്ടെത്തിയ മാർഗങ്ങളാണ് തങ്ങളുടെ സ്വന്തം കുടുംബത്തെ ഇല്ലാതാക്കുക എന്നുള്ളത്. ബഷീറിന്റെ പിതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഈ സ്ത്രീ ജയിൽ ശിക്ഷ അനുഭവിച്ചിറങ്ങിയതാണ്. ബഷീറിന്റെ പിതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിന് പുറമെ ഈ ബഷീറിന്റെ ഉമ്മയായ ഫാത്തിമയും സമാനമായ രീതിയിൽ കൊലപ്പെടുത്തി എന്നുള്ള ആക്ഷേപങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. നബീസ ഉമ്മയെ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു കള്ളിയായി അല്ലെങ്കിൽ ഒരു മോഷ്ടാവായി ചിത്രീകരിക്കാൻ വേണ്ടി ഇവർ അവിടെ ചില പണികൾ ചെയ്തു. ഈ സംഭവം നടക്കുന്നതിന് 3 വർഷം മുമ്പ് ഫസീലയുടെ 43 പവൻ സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ടിരുന്നു. ഇത് നബീസ ഉമ്മ എടുത്തതായി ആദ്യം ഫസീല ആരോപിച്ചു. പിന്നീട് മറ്റൊരു ബന്ധുവിന്റെ വീട്ടിൽ നിന്നും ഫസീല ചില സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുകയാണ്. അവർ അത് കൈയോടുകൂടി പിടികൂടുകയും ചെയ്തു. ഇതോടുകൂടി പഴയ സ്വർണം പ്രതിയായ ഫസീല തന്നെയാണ് മാറ്റിയത് എന്ന് ബന്ധുക്കൾക്ക് മനസ്സിലാവുകയാണ്. ഇതേ തുടർന്ന് ഈ ഫസീലയെ അവർ അകറ്റി നിർത്തുകയും ചെയ്തു. ഈ സംഭവങ്ങളിലെല്ലാം സംശയനിഴലിലായ ഫസീല ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് പുറത്തായതിനെ തുടർന്ന് കണ്ടമംഗലത്തെ സ്വന്തം വീട്ടിലായിരുന്നു താമസം. ഇതേ ചൊല്ലിയുള്ള സംശയങ്ങളും ചോദ്യം ചെയ്യലുമൊക്കെയാണ് പിന്നീട് കൊലപാതകത്തിലേക്ക് കലാശിച്ചത്. ഈ ഫസീല എന്ന് പറയുന്ന സ്ത്രീയും ബഷീറും ചേർന്ന് ആ കുടുംബത്തിനുണ്ടാക്കിയ പ്രശ്നം വളരെയധികം വലുതായിരുന്നു. സ്വാഭാവികമായി നിരന്തരമായി ഈ ഫസീല എന്ന് പറയുന്ന സ്ത്രീ ഉണ്ടാക്കുന്ന ഇത്തരം ക്രിമിനൽ പശ്ചാത്തലമുള്ള ഈ ഒരു സ്ത്രീ കാണിച്ചു കൂട്ടുന്ന ഓരോ പ്രശ്നങ്ങളും അതിന് കൂട്ടുനിൽക്കുന്ന ബഷീറും കൂടി പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ആ കുടുംബത്തിനെ സൃഷ്ടിക്കുകയും അവസാനം ആ വീട്ടിൽ നിന്ന് ഇവരെ ഇറക്കി വിട്ടിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. പിന്നീട് തുടർന്ന് ബഷീർ വിദേശത്തേക്ക് പോവുകയാണ്. ജിദ്ദയിലൊരു ഡ്രൈവറായിട്ടായിരുന്നു ജോലിക്ക് പോയത്. പിന്നീട് മെയ് 12-നാണ് ഈ ബഷീർ നാട്ടിലേക്ക് എത്തുന്നത്. ബന്ധു വീട്ടിൽ നിന്ന് തിരികെ പോകാനൊരുങ്ങുകയായിരുന്ന നബീസയെ 22-ാം തീയതി ബഷീർ അനുനയിപ്പിച്ച് വഴിയിലിറക്കി കാറിൽ വീട്ടിലേക്ക് കൊണ്ടുവന്നതായും പോലീസ് കണ്ടെത്തി. അതിനുശേഷമാണ് അതിക്രൂരമായൊരു കൊലപാതകം ഈ രണ്ടുപേരും ചെയ്തു കൂട്ടിയത്. നോക്കൊരു പ്രായമായ ഉമ്മയാണെന്ന് പോലും നോക്കാതെ, അതും തൻ്റെ സ്വന്തം ഉമ്മയുടെ ഉമ്മയാണെന്ന് പോലും നോക്കാതെയാണ് ഈ ബഷീർ എന്ന് പറയുന്ന നരാധമനും അവൻ്റെ ഭാര്യയും കൂടി ചേർന്ന് ഇത്രയും വളരെയധികം ക്രൂരമായിട്ട് ആ ഉമ്മയോട് പെരുമാറിയത്. ഇത്തരം ആളുകൾക്ക് എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാൻ തോന്നുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതേപോലെ സമാനമായ ഒരു കേസാണ് ഷാരോൺ വധക്കേസ്. ഈ ഷാരോൺ വധക്കേസിലും ഗ്രീഷ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീ അവർ ജ്യൂസിൽ വിഷം കലർത്തിയാണ് ഈ ഷാരോൺ എന്ന് പറയുന്ന വ്യക്തിയെ കൊലപ്പെടുത്തിയത്. ആരും ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലത്തിലേക്കാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. മനുഷ്യന്റെ ജീവനുകളെ നിസ്സാരമായി കാണുന്ന തരത്തിലേക്ക്, മനുഷ്യനെ എങ്ങനെയെങ്കിലും കൊല്ലണമെന്ന മനസ്സോടുകൂടി ആളുകൾ ഈ ലോകത്ത് ഓരോ തെമ്മാടിത്തരങ്ങളും ചെയ്തു കൂട്ടുകയാണ്. പക്ഷേ മനുഷ്യൻ ചിന്തിക്കുന്നില്ല, ഇന്നല്ലെങ്കിൽ നാളെ ഞാനും മരണപ്പെടേണ്ടതാണ്. ഈ ചെയ്തു കൂട്ടുന്ന എല്ലാ പാപത്തിൻ്റെയും തിരിച്ചടികൾ എന്നിലേക്ക് വന്നു ചേരുമെന്ന് ഈ മനുഷ്യർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.